ഗ്രീൻ ടീ പതിവാക്കിയാൽ ലഭിക്കുന്ന ചില ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഗ്രീൻ ടീ ആരോഗ്യകരമായ ഒരു പാനീയമാണെന്നതിൽ തർക്കമില്ല. ഗ്രീൻ ടീ കൊണ്ട് ആരോഗ്യ സംരക്ഷണം, ശരീരഭാരം കുറയ്ക്കൽ, രോഗനിർണയം എന്നിവയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതിനു പുറമെ ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും അതിന് അത്ഭുതകരമായ കഴിവുണ്ട്. ചർമ്മത്തിന് ഗ്രീൻ ടീ നിരവധി ഗുണങ്ങൾ നൽകുന്നു. ചർമ്മ സംരക്ഷണത്തിന് ഗ്രീൻ ടീ ഉപയോഗിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അത്തരത്തിൽ ചിലത് എന്തൊക്കെയെന്ന് നോക്കാം. അതിനു മുമ്പ് ഗ്രീൻ ടീ ചർമ്മത്തിന് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. 2. പോളിഫിനോളിക് സംയുക്തമായ EGCG, എപ്പിഗല്ലോകാറ്റെച്ചിൻ -3 ഗാലേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിലെ അണുബാധ തടയാൻ ഇതിന് കഴിയും. 3. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കാരണം സൂര്യാഘാതം അകറ്റാൻ ഇതിന് കഴിയും. 4. ഗ്രീൻ ടീ ചർമ്മത്തിൽ ഈർപ്പം പകരുന്ന മോയ്സ്ചറൈസിംഗ് ഫലമുണ്ടാക്കുമെന്നും അറിയപ്പെടുന്നു. 5. ഇതോടൊപ്പം ഗ്രീൻ ടീ ചർമ്മത്തിലെ നേർത്ത വരകൾ, പ്രായത്തിന്റെ പാടുകൾ, ചുളിവുകൾ എന്നിവ കുറയ്ക്കും. 6. മുഖക്കുരു ചികിത്സിക്കുന്നതിനും അടഞ്ഞ ചർമ്മ സുഷിരങ്ങൾ തുറക്കുന്നതിനുമുള്ള ശക്തമായ ആന്റി ബാക്ടീരിയൽ ഘടകമാണിത്. 7. ഗ്രീൻ ടീയിലെ പോളിഫെനോൾ ബാക്ടീരിയൽ മെംബ്രേനുകളെ നശിപ്പിക്കുകയും അണുബാധയ്ക്കെതിരെ പോരാടുകയും ചെയ്യുന്നു. 8. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ 2, വിറ്റാമിൻ ഇ എന്നിവയടങ്ങിയതാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ ചേർത്ത ക്ലെൻസർ. ഇന്ന് വിപണിയിൽ പലതരത്തിലുള്ള ക്ലെൻസറുകൾ ലഭ്യമാണ്. പക്ഷേ അവ എല്ലാത്തരം ചർമ്മത്തിനും അനുയോജ്യമാകണമെന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വയം തയ്യാറാക്കാവുന്ന ഗ്രീൻ ടീ ക്ലെൻസറിലേക്ക് മാറാവുന്നതാണ്. ഇത് തികച്ചും സ്വാഭാവികവും ശക്തമായ ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞതുമാണ്. അതായത് മുഖത്ത് പുരട്ടുന്നതിലൂടെ നിങ്ങൾക്ക് വ്യക്തവും മിനുസമാർന്ന ചർമ്മം ലഭിക്കും. ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ 1 table spoon തേനും ചേർത്ത് യോജിപ്പിക്കുക. ഇത് നന്നായി ഇളക്കുക. ഈ മിശ്രിതം ചർമ്മത്തിൽ പുരട്ടുക. നിങ്ങളുടെ കഴുത്തിലും നന്നായി പുരട്ടുക. ഇനി മുഖത്തും കഴുത്തിലും 2 മിനിറ്റ് മസാജ് ചെയ്ത ശേഷം വെള്ളത്തിൽ കഴുകുക. ചുണ്ടുകളുടെ സംരക്ഷണത്തിന് ഗ്രീൻ ടീ. നിങ്ങളുടെ വിണ്ടുകീറിയ ചുണ്ടുകൾക്ക് ഒരു ലിപ് ബാമിന് പകരം ഉപയോഗിക്കാവുന്ന സുരക്ഷിതമായ ഒരു ബദലാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ഗ്രീൻ ടീ നിങ്ങളുടെ സഹായത്തിനെത്തും. ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവയുടെ സാന്നിധ്യം കാരണം വിണ്ടുകീറിയ ചുണ്ടുകളും ചുണ്ടുകളിൽ വിള്ളലുകളും സുഖപ്പെടുത്താൻ ഇത് സഹായിക്കും.
ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വരണ്ടതും വിണ്ടുകീറിയതുമായ ചുണ്ടുകളുടെ പ്രശ്നം ഒഴിവാക്കാൻ ചെറുചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ ടീ ബാഗ് ചുണ്ടുകളിൽ കുറച്ച് മിനിറ്റ് നേരം പുരട്ടുക. ഇത് നിങ്ങളുടെ ചുണ്ടുകൾക്ക് മുമ്പെങ്ങുമില്ലാത്തവിധം ജലാംശം നൽകും. Green tea face pack. Green tea ചർമ്മത്തിൽ ഒരു മോയ്സ്ചറൈസിംഗ് പ്രഭാവം നൽകുന്നു. മാത്രവുമല്ല ഇത് ചർമ്മത്തിന് സൂര്യാഘാതത്തിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യും. ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തൈര്, പാൽ, തേൻ, മറ്റ് പലതരം ചേരുവകൾ എന്നിവയിൽ ഗ്രീൻ ടീ പൊടി ചേർത്ത് നിരവധി ഗുണങ്ങളുള്ള ഫേസ് പാക്കുകൾ ഉണ്ടാക്കാം. 50 മില്ലി ഗ്രീൻ ടീ ഉണ്ടാക്കുക. തുടർന്ന് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. തണുത്ത ചായയിലേക്ക് ഏകദേശം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. മിശ്രിതം കട്ടിയാകുന്നതുവരെ നന്നായി ഇളക്കുക. നിങ്ങൾക്ക് വരണ്ട ചർമ്മമുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കാം. ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഈ മാസ്ക് ഉപയോഗിക്കുക. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ 2 തവണ ഇത് ഉപയോഗിക്കുക. Green tea eye mask. Green ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളുടെ പുനരുജ്ജീവനത്തിന് കാരണമാകുന്നു. കോശങ്ങളെ വീണ്ടും സജീവമാക്കാൻ കഴിയുന്ന ഘടകം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ചർമ്മത്തിലെ നേർത്ത വരകൾ, പ്രായത്തിന്റെ പാടുകൾ, ചുളിവുകൾ, കറുത്ത വൃത്തങ്ങൾ എന്നിവയുടെ രൂപം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഗ്രീൻ ടീയിലെ കഫീൻ, ടാനിൻ എന്നിവ കണ്ണുകൾക്ക് താഴെ കാണപ്പെടുന്ന തടിപ്പ് ഇല്ലാതാക്കാനും സഹായിക്കും. ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്രീൻ ടീ തയ്യാറാക്കി അതിൽ കോട്ടൺ പാഡുകൾ മുക്കി വയ്ക്കുക. ഈ പാഡുകൾ കണ്ണുകളിൽ വയ്ക്കാം. പതിവായി ചെയ്യുന്നത് ഡാർക്ക് സർക്കിൾസ്, കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഇരുണ്ട നിറം എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. പിരിമുറുക്കം കുറയ്ക്കാൻ. അമിത മാനസിക സമ്മർദ്ദം ഒരാളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ആരോഗ്യം മോശമാക്കാം. അമേരിക്കൻ ബൊട്ടാണിക്കൽ കൗൺസിൽ നടത്തിയ ഗവേഷണമനുസരിച്ച് ഗ്രീൻ ടീയിലെ പോളിഫെനോൾ തലച്ചോറിലേക്ക് ഗ്ലൂക്കോസിന്റെ സ്ഥിരമായ വിതരണം നൽകാനും സമ്മർദ്ദം, വിഷാദം കുറയ്ക്കാനും സഹായിക്കുന്നു. ഗ്രീൻ ടീയിലെ തിയാനിനും മറ്റ് അവശ്യ അമിനോ ആസിഡുകളും പ്രകൃതിദത്തമായ ആന്റി ഡിപ്രസന്റായി പ്രവർത്തിക്കുകയും സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. കഫീൻ അടങ്ങിയ മറ്റ് പാനീയങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗ്രീൻ ടീയിൽ കഫീൻ കുറവാണ്. ഇത് ആന്റി ഡിപ്രസന്റ് ഗുണങ്ങൾക്കും കാരണമാകുന്നു. പല്ലുകൾ നശിക്കുന്നതും വായ്നാറ്റവും തടയുന്നു. ആന്റി മൈക്രോബയൽ ഗുണങ്ങളുള്ളതിനാൽ ഗ്രീൻ ടീ ദന്തക്ഷയം, ദന്തരോഗങ്ങൾ, വായ്നാറ്റം എന്നിവയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളുടെയും വൈറസുകളുടെയും വളർച്ചയെ തടയുന്നു. വായ്നാറ്റം അകറ്റാൻ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു ഗ്രീൻ ടീ ബാഗ് കലർത്തി ഗ്രീൻ ടീ മൗത്ത് വാഷ് തയ്യാറാക്കാം.
ശരീരഭാരം കുറയ്ക്കാൻ ഗ്രീൻ ടീയിലെ കാറ്റച്ചിൻ, പോളിഫെനോൾ തുടങ്ങിയ പ്രകൃതിദത്ത ആന്റിഓക്സിഡന്റുകൾ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും അധിക ഭാരം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഗ്രീൻ ടീ കുടിക്കുന്നത് രക്തത്തിലെ മൊത്ത കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും LDL കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയ എപ്പിഗല്ലോകാറ്റെച്ചിൻ ഗാലറ്റ് ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുകയും നമ്മുടെ ശരീരം ഭക്ഷണത്തെ കലോറികളാക്കി മാറ്റുന്ന നിരക്ക് ത്വരിതപ്പെടുത്തുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മികച്ച പാനീയങ്ങളിലൊന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ കുടിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹത്തിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സ്ഥിരമായി അമിതമായ അളവിൽ ഗ്രീൻ ടീ കഴിക്കുന്നത് കരൾ തകരാറിന് കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിമിതമായ അളവിൽ.
ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ഉപയോഗപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ഓളിലും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.
Baby, it's whatever. All this but you long gone, it don't matter. Ride or die, that's been.